Hello, welcome back. അപ്പോൾ നമുക്കിന്നൊരു ഷോപ്പിംഗ് വ്ളോഗായാലോ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വൈകുന്നേരത്തെ ചായ കുടിച്ചിട്ട് 5 മണിയാകുമ്പോഴത്തേന് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങി. നമുക്കിന്ന് തൊട്ടപ്പുറത്തുള്ള വിശാൽ മെഗാമാർട്ട് എന്നൊരു ഷോപ്പിംഗ് മാളിലാണ് കയറാനുള്ളത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ് അവിടെ ഉള്ളത്. അതിന് എത്നിക് വെയർ ആയാലും വെസ്റ്റേൺ ആയാലും കുട്ടികളുടെ ഡ്രസ്സുകളായാലും ഒക്കെ നല്ല അഫോർഡബിൾ റേറ്റിനാണ് വിശാൽ മാർട്ടിൽ കിട്ടുക. അങ്ങനെ നമ്മൾ ലേഡീസിൻ്റെ വെസ്റ്റേൺ വെയർ സെക്ഷനിൽ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിനൊരു ഡ്രസ്സ് മേടിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് അവളും കുറച്ചൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ കുറേ വിൻ്റർ കളക്ഷൻ ഉണ്ടായിരുന്നു. മാംഗ്ലൂരിൽ വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും വിൻ്ററിൻ്റെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ സെക്ഷൻ ആണെങ്കിൽ പറയേ വേണ്ട, നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ടായിരുന്നു. കുട്ടികളുടെ സ്വെറ്റ് ഷർട്ട്, ഫ്രോക്ക്, അങ്ങനെ കുറേ കുറേ ഡ്രസ്സുകളും. ഈ ടീഷർട്ടൊക്കെ കണ്ടില്ലേ, വെറും 79 റുപ്പീസേ ഉള്ളൂ. ഈ നല്ല അടിപൊളി ഫ്രോക്ക് 219. അങ്ങനെ നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഇവിടെ ഡ്രസ്സുകളൊക്കെ ഉള്ളത്. നിങ്ങൾ മാംഗ്ലൂർ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ കിട്ടുന്നതാണ്. ചെറിയ കുട്ടികളുടെ ബാഗൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈനൊക്കെ ആയിട്ട്. പിന്നെ കുട്ടികളുടെ തലയിലിടുന്ന ഹെയർ ആക്സസറീസും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. സോക്സൊക്കെ വെറും 69 റുപ്പീസേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മുകളിലത്തെ ഫ്ലോറിൽ കയറാൻ വിചാരിച്ചു. ഞാൻ ലിഫ്റ്റിൻ്റെ അടുക്ക് നിന്നപ്പോൾ ഫ്രണ്ട് പറഞ്ഞു നമുക്ക് സ്റ്റെപ്പിൽ കയറി പോകാമെന്ന്. അങ്ങനെ സ്റ്റെപ്പിലൂടെ കയറി മുകളിലെത്തി. മുകളിലാണെങ്കിൽ ജെൻസിൻ്റെ സെക്ഷനാണ്. ജെൻസും പിന്നെ ബോയ്സ്, ബേബി ബോയ്സിൻ്റെ ഒക്കെ സെക്ഷനാണ് മുകളിൽ. അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല പ്രൈസൊക്കെ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഭയങ്കര അഫോർഡബിൾ പ്രൈസാണ്. 100 റുപ്പീസിനുള്ളിൽ തന്നെ കുറേ ടീഷർട്ട്സും സ്വെറ്റ് ഷർട്ട്സൊക്കെ ഉണ്ട്. പിന്നെ ചെരുപ്പ് നോക്കി, കുറേ ചെരുപ്പുണ്ട്, നല്ല രസമുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ചെരുപ്പൊക്കെ നോക്കി നല്ല ക്യൂട്ടല്ലേ. പിന്നെ കുട്ടികളുടെ കുറേ സാധനങ്ങളുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ പെൻസിൽ ബോക്സും പിന്നെ അങ്ങനത്തെ കളർ പെൻസിൽസും പെയിൻറ്റിങ്ങും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റാണ് കേട്ടോ. വലിയ പ്രൈസൊന്നുമില്ല, നല്ല റേറ്റിനാണ് എല്ലാം. പിന്നെ ടോയ്സ് ആണെങ്കിൽ പറയേ വേണ്ട. ഞാൻ എൻ്റെ മോൾക്ക് കുറേ ടോയ്സ് ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെയാണ് മെയിൻ നമ്മുടെ കിച്ചണിലെ ഐറ്റംസ്. അതൊക്കെ നല്ല വിലക്കുറവാണ്. കിച്ചണിലെ പ്ലേറ്റ് സെറ്റും അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. നല്ല റേറ്റ്, അഫോർഡബിൾ റേറ്റിനാണ് എല്ലാം ഉള്ളത്. ഈ ലഞ്ച് ബോക്സ്, കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. എല്ലാം ചെറിയ പ്രൈസേ ഉള്ളൂ ഇതിനൊക്കെ. ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ ഐറ്റം. ഉമ്മ എവിടെ ചെന്ന് കയറിയാലും ഈ ബക്കറ്റ് മേടിക്കാണ്ട് വരില്ല. നല്ല നല്ല ബക്കറ്റൊക്കെ കണ്ടാൽ എന്തായാലും മേടിക്കാണ്ട് വരില്ല. ഇന്നിപ്പോൾ ഈ വീഡിയോ കാണിച്ചപ്പോൾ തന്നെ എന്നോട് പറയാ, ആ ബക്കറ്റൊന്നും നിനക്ക് എടുക്കായിരുന്നില്ലേ. പിന്നെ ഫുഡ് ഐറ്റംസ്, മാഗിയിൽ പല വെറൈറ്റീസും ഉണ്ട്. കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് മാഗിയുടെ. നിങ്ങൾക്കിവിടെ ഓൾമോസ്റ്റ് എല്ലാം കിട്ടും. ഡ്രസ്സ്, ചെരുപ്പ്, വീട്ടിലേക്കുള്ള സാധനങ്ങൾ എല്ലാം കിട്ടും. ക്ലീനിങ് ഐറ്റംസ്, ഫ്ലോർ ക്ലീനേഴ്സ് അങ്ങനെ ഒക്കെ ഉണ്ട്. ഒരു ഷോപ്പിൽ കയറിയാൽ ഓൾമോസ്റ്റ് എല്ലാം നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ മാംഗ്ലൂർ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുക. ഇത് മാംഗ്ലൂർ സ്റ്റേറ്റ് ബാങ്കിനടുത്തുള്ള വിശാൽ മെഗാമാർട്ട് എന്ന ഷോപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ നെക്സ്റ്റ് വരുന്നതായിരിക്കും. ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye bye.